പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സങ്കീർത്തനം അൻപത്തിരണ്ടിൻ്റെ എട്ട്, ഞാനോ ദൈവത്തിൻ്റെ ആലയത്തിങ്കൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു. ഞാൻ ദൈവത്തിൻ്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു. ഞാനോ യഹോവയുടെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു. ഈ വചനത്തെ ഹിന്ദിയിലൊക്കെ പറയുന്നത്, ഇംഗ്ലീഷിലൊക്കെ പറയുന്നത് എന്നാൽ എന്ന പദത്തോടു കൂടിയാണ്. എന്നാൽ ഞാനോ യഹോവയുടെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒലിവ് വൃക്ഷം പോലെയാകുന്നു എന്ന് പറയുന്നു. അവിടെ എന്നാലെന്ന് പറവാനുള്ള കാരണം എന്താണ്? അതിൻ്റെ മേളത്തെ വാക്യത്തിൽ ഒരു മനുഷ്യനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ മനുഷ്യന്റെ പ്രത്യേകത, അവൻ ദൈവത്തെ ശരണമാക്കാതെ തൻ്റെ ദ്രവ്യ സമൃദ്ധിയിൽ ആശ്രയിക്കുകയും ദുഷ്ടതയിൽ തന്നെത്താൻ ഉറപ്പിക്കുകയും ചെയ്ത മനുഷ്യൻ. അവൻ ആശ്രയിച്ചത് അവൻ്റെ പണത്തിലാണ്. അവൻ ചിന്തിച്ചു, അവൻ മെയ്ക്കരുത്തുള്ളവനായതുകൊണ്ട്, മസിൽ പവർ ഉള്ളവനായതുകൊണ്ട് അതിൽ അവൻ ഉറപ്പോട് നിൽക്കാമെന്ന് അവൻ ചിന്തിച്ചു. അപ്പോൾ സ്വന്തം ധനത്തിൽ ആശ്രയിക്കുകയും സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുകയും ചെയ്ത ആ മനുഷ്യൻ താളടിയായി പോകുന്ന കാഴ്ച കണ്ട സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഞാൻ ആശ്രയിക്കുന്നത് എൻ്റെ ധനസമൃദ്ധിയിലല്ല, എൻ്റെ ശക്തിയിലല്ല, ഞാൻ ആശ്രയിക്കുന്നത് എൻ്റെ ദൈവത്തിലാണ്. അതുകൊണ്ട് യഹോവയുടെ ആലയത്തിൽ തഴച്ചിരിക്കുന്ന ഒരു ഒലിവ് വൃക്ഷം പോലെയാണ് ഞാൻ. എന്തുകൊണ്ട് ഒലിവ് വൃക്ഷം? ഒലിവ് വൃക്ഷത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത്, ന്യായാധിപന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായത്തിൽ പറയുന്നത്, വൃക്ഷങ്ങൾ അവരുടെ രാജാവിനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി കൂട്ടം കൂടിയപ്പോൾ ആദ്യം ചെന്നത് ഒലിവ് വൃക്ഷത്തിന്റെ അടുക്കല. ഒലിവ് വൃക്ഷത്തോട് ചോദിച്ചു, നീ ഞങ്ങൾക്ക് രാജാവാകാമോ? ഒലിവ് വൃക്ഷത്തിന്റെ മറുപടി എന്താണെന്നറിയാമോ? ദൈവത്തെയും മനുഷ്യനെയും ഒക്കെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്കൊക്കെ സുഗ്രാഹ്യമാകുന്ന ഒരു പുഷ്ടി എൻ്റെ അകത്തുണ്ട്. പുഷ്ടി എന്ന പദത്തിന് അഭിഷേകമെന്നും നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുവാൻ പറ്റും. ന്യായാധിപന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായം എട്ടാം വാക്യം മുതൽ വായിക്കുമ്പോൾ ഒലിവ് വൃക്ഷത്തിന് പറയാനുള്ളത്, ദൈവവും മനുഷ്യരും എന്നെ പുകഴ്ത്തുവാൻ ഹേതുവായിരിക്കുന്ന എൻ്റെ പുഷ്ടി ഞാൻ ഉപേക്ഷിച്ച് വൃക്ഷങ്ങളുടെ മേൽ ആടുവാൻ പോകുമോ എന്ന് പറഞ്ഞു. ഒലിവ് വൃക്ഷത്തിനുള്ള പ്രത്യേകത എന്താ? ഒലിവ് വൃക്ഷത്തിനകത്തൊരു പുഷ്ടിയുണ്ട്, അല്ലെങ്കിൽ ഒരു അഭിഷേകമുണ്ട്. ഈ അഭിഷേകമാണ് ഒലിവിനെ വ്യത്യസ്തമാക്കുന്നത്. ഈ പുഷ്ടി അല്ലെങ്കിൽ ഈ എണ്ണ, ഒലിവിൻ്റെ അകത്തൊരു എണ്ണയുണ്ട്. ആ എണ്ണയാണ് ഒലിവിനെ വ്യത്യസ്തമാക്കുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാമോ? നമുക്കറിയാം, നോഹയുടെ കാലത്തെ പ്രളയമുണ്ടായപ്പോൾ മാസങ്ങൾ സകല സസ്യജാലങ്ങളും ഭൂമി മുഴുവൻ വെള്ളത്താൽ മുങ്ങപ്പെട്ട് മൂടപ്പെട്ട് കിടന്നപ്പോൾ എല്ലാ വൃക്ഷലതാദികളും അത് വെള്ളത്താൽ നശിച്ചുപോയി. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞ ശേഷം നോഹ പെട്ടകത്തിൽ നിന്ന് ഒരു പ്രാവിനെ പുറത്തു വിടുമ്പോൾ ആ പ്രാവ് ചെന്നിട്ട് കൊത്തിക്കൊണ്ട് പറന്നു വരുന്നത് ഒരു ഒലിവ് ഇല അല്ലെങ്കിൽ ഒലിവിന്റെ ബ്രാഞ്ചാണ്. എന്താ അതിന്റെ അർത്ഥം? ആദ്യമായിട്ട് പ്രാവ് ചെല്ലുമ്പോൾ പച്ച പിടിച്ച് നിൽക്കുന്നത് കാണുന്നത് ഒരു ഒലിവ് വൃക്ഷമാണ്. വെള്ളം മാറിയപ്പോൾ ബാക്കി എല്ലാ വൃക്ഷങ്ങളും വളരുവാൻ സമയമെടുത്തപ്പോൾ ആദ്യം തഴച്ചു വളർന്നത്, ആദ്യം അഴുകി നശിച്ചു പോയ അവസ്ഥയിൽ നിന്ന് തിരിച്ചു വന്നത് ഒരു ഒലിവ് വൃക്ഷമായിരുന്നു. പച്ച പിടിച്ച് നിന്നത് ഒരു ഒലിവ് വൃക്ഷമായിരുന്നു. കാരണം എന്താ? ഒലിവിൻ്റെ ഗുണം, ഒലിവിൻ്റെ അകത്ത് ഒരു പുഷ്ടിയുണ്ട്, ഒരു അഭിഷേകമുണ്ട്. ദൈവത്തിലെ ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലോകത്തിൽ ആശ്രയിക്കുന്നവർ, പണത്തിൽ ആശ്രയിക്കുന്നവർ, സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നവർ, അവരൊക്കെ താളടിയായി പോകുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ആരുടെ അകത്താണ് ഒരു പുഷ്ടി, അല്ലെങ്കിൽ ഒരു അഭിഷേകം, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു എണ്ണയുള്ളത്, അവൻ എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിക്കും. ഒലിവ് പൊട്ടിക്കിളിർത്തതുപോലെ തഴച്ചതുപോലെ അവൻ പ്രശ്നങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും കാലാവസ്ഥ മാറുമ്പോൾ അവൻ വേഗത്തിൽ അവൻ തിരിച്ചു വരും, അവൻ തഴച്ചു വളരും. അത് ദൈവ പൈതലിന് മാത്രമുള്ള പ്രത്യേകതയാണ്. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ലോകത്തിൽ ആശ്രയിച്ചവൻ പട്ടുപോയപ്പോഴും ഞാൻ ദൈവത്തിൻ്റെ ആലയത്തിൽ തഴച്ചു വളരുന്ന ഒരു ഒലിവ് വൃക്ഷം പോലെയാണ്. ഒരു ഒലിവ് വൃക്ഷം പോലെ പുഷ്ടിയോടുകൂടെ അഭിഷേകത്തോട് നിൽക്കുവാൻ ദൈവ പ്രഭാതത്തിൽ നമ്മെ സഹായിക്കട്ടെ. God bless you all. Have a wonderful day. God bless you.